അനീഫ, ഇന്ന് ഷൂട്ട് ചെയ്യണ്ടേ?
ആ.
ഇജ്ജെന്താ ഇവിടെ നിക്കണേ?
ഇപ്പൊ ഷൂട്ട് തന്നെയല്ലേ ചെയ്യണത്.
അല്ല, ഇതല്ല, കുഞ്ഞാപ്പൂവിന്റെ.
കുഞ്ഞാപ്പൂനെയും വല്യാപ്പൂനെയും തൽക്കാലം ഒന്ന് നിർത്തുന്നു വേണ്ട.
എന്താ?
ഇത് ഒരു സ്ഥലം വരെ പോവാണ്ട്.
എവിടേക്കാണാവോ?
അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, ആർക്കും ഞാൻ ചെയ്യുന്ന മാതിരി എല്ലാരും പൊട്ടന്മാരാവൂല. എന്നാൽ ഞാനൊരു പൊട്ടത്തരം ചെയ്ത് അത് ഞാൻ ഇവിടെ പറയാൻ കൊണ്ടിരുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ഞങ്ങളെ പല വീഡിയോയിലും കാണുണ്ടാവല്ലോ കുഞ്ഞാപ്പൂന്റെ കാൽമൊരു കെട്ട്. പലരും ചോദിക്കുന്നത് കാൽമത്തെ കെട്ടെന്താ കെട്ടെന്താന്ന്. അതെന്താന്ന് പറഞ്ഞാല് ആ കുഞ്ഞാപ്പൂവിൽ നിന്ന് അനീഫയിൽ കയറിയാണ് ഞാൻ. ആ കെട്ടുണ്ട് ഈ കാൽമ നിന്നാ കെട്ട്.
അത് മാറി.
ഇപ്പോഴോ മാറിക്കൊണ്ടിരിക്കണുള്ളൂ. അതെന്താന്ന് വെച്ചാല് ഈ ചളിയിലൊക്കെ നടന്നിട്ട് ഞാൻ ഒരു ചുടുകുരായിരുന്നു, ചുടുകുരില്ലേ, ഞാനൊരു പൊട്ടത്തരം ചെയ്ത് അത് സൂചിപ്പിന്നിട്ട് കുത്തിയിട്ട് തുപ്പിച്ച്. അപ്പൊ ഇനി സത്യം പറഞ്ഞ ഞാന് ഉണങ്ങുമെന്ന് വിചാരിച്ച് 2 മാസത്തിന്റെ മേലെ കൊണ്ടുനടന്നു. ഷുഗർ ടെസ്റ്റ് ചെയ്ത് ഷുഗറേ ഇല്ല. അന്ന് തന്നെ ഞാൻ പോയിട്ട് സൂചി അടിച്ച്, എന്നിട്ടും രക്ഷ ഉണ്ടായില്ല. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാ ഞാൻ പൊട്ടനാണ്. ഞാൻ കഥാപാത്രം ഉണ്ടാക്കണ മാതിരി തന്നെ ഒരു പൊട്ടത്തരം ചെയ്തില്ല.
ഒറിജിനലും പൊട്ടനാ.
ഒറിജിനൽ പൊട്ടത്തരായി പോയി.
ആ.
പക്ഷെ ഇനി ആർക്കും അങ്ങനെ വരരുത്. കാരണം ഞാൻ അത്ര ഇടങ്ങറായിക്കണ്.
അല്ല, എല്ലാരും എന്നെ പോലെ ആവൂലല്ലോ.
ആ, അത്ര ഇടങ്ങറായിക്കണ്.
ആ ആ.
എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കുറെ കെട്ടിച്ച്. പക്ഷെ ഞാൻ ഡോക്ടറെ ആദ്യം ഡോക്ടറെ കാണിച്ച് കെട്ടിച്ച്, പിന്നെ ഡോക്ടറെ കാണിക്കാതെ ഇങ്ങനെ കെട്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഷെഫീഖ് ഡോക്ടർ, ഒരു ഡോക്ടറുണ്ട്, ഷെഫീഖ് ഡോക്ടർ പറഞ്ഞു എന്താ നോക്കട്ടെ. ഷെഫീഖ് ഡോക്ടർ പറഞ്ഞു ഇത് പഴുത്തിക്കണ്, പഴുപ്പ് കുടുങ്ങിക്കണ്.
ആ.
അങ്ങനെ ആ ഡോക്ടർ തൊരണ്ടിനെടുത്ത് അവിടെ ഞാൻ എത്ര പോലും വേദന സഹിച്ചെന്നറിയോ. അതും പോരാത്തതിന് ഞങ്ങളൊരു പൂച്ച ഉണ്ടായിരുന്നു. ആ അവസരത്തിന് തന്നെ ഞാൻ പൂച്ചനെ പിടിച്ചിട്ട് നടക്കുമ്പോ ഒരു നായനെ കണ്ടപ്പോ പൂച്ചാണ്ട് ചാടി ഇതിക്കൂടാണ്ട് കേറി ചുണ്ടുമ്പോ ഒരു കടിയും കടിച്ച്. അതൊരു കഷ്ടകാലം തന്നെയാണ്.
ഓ, രണ്ട് കഷ്ടാലം കഴിഞ്ഞ്.
ചുണ്ടുമ്പോ കടിച്ച് ഇവിടെ ആസ്പത്രി ഒരു ഇഞ്ചക്ഷൻ ആണ്. പിന്നെ പറഞ്ഞു ഇവിടെ എടുക്കൂല, ഞാൻ പോകും. ഞാൻ മറ്റേ വീട്ടില് കുഞ്ഞാപ്പ് പറഞ്ഞതാണ്,
ആ.
പൊന്നാനി പോയി അവിടെ നിന്ന് എടുക്കൂല, മെഡിക്കൽ കോളേജിൽ പോകാൻ അവിടെ പറ്റൂല. അങ്ങനെ തിരൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് രാവിലെ മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു അവിടുന്ന്.
മെഡിക്കൽ കോളേജിലാ? അല്ലേ? ആ ആ.
ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കോളൂ, ഇവിടെ നിന്ന് എടുക്കൂലായിരുന്നു. തിരൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ രാവിലെ മുതൽ വൈകുന്നേരം മുതൽ കാത്തു നിന്നിട്ട് ഇഞ്ചക്ഷൻ അടിച്ചത്.
തല ഇവിടെ ആയ കാരണ പൂച്ച തലമ കടിച്ച്.
ആ, അത് ആ മുറിന്റെ ഉള്ളിലേക്കാണ് ഇട്ടടിച്ചത്.
എത്ര അടിച്ച്?
മുറിക്കടിച്ച് 2 ഇഞ്ചക്ഷൻ അടിച്ച്.
ആ
ഇവിടെ ഉണ്ടായി ഞാൻ പറഞ്ഞിട്ട് മൂന്നാമത്തെ അടിക്കണ്ട വെച്ചിട്ട് ഇപ്പൊ ഒക്കെ ഉണങ്ങി, അതൊക്കെ പോയി.
ആ ആ
പറഞ്ഞു വരുന്നത് പിന്നെ ഹോസ്പിറ്റലിൽ പോയി ആ ഷെഫി ഡോക്ടർ ഇത് തീഞ്ഞെടുത്ത് എടുത്തിട്ട് മരുന്നൊക്കെ പറ്റിയെന്ന് ഇപ്പൊ കുഴപ്പമില്ല, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു കുറച്ച് പിടിക്കും എന്ന് പറഞ്ഞു ഈ ഭാഗത്തായ കാരണം.
ആ ആ ആ
ഇപ്പൊ ഗുളികപ്പൊടി തന്നിട്ടുണ്ട്, ആ ഗുളികപ്പൊടി ഇട്ടുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ ഞാൻ ഇതൊക്കെ ഇങ്ങോട്ട് പറയാൻ കാരണം എത്തണ്ട.
ആർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വരുന്നത് വെച്ചിട്ടാണ്. കാരണം ഞാൻ ചെയ്യണ പൊട്ടന്മാരാരും ചെയ്യും, പൊട്ടത്തരാരും ചെയ്യൂല,
ആ, ഞാൻ ആരെങ്കിലും പൊട്ടന്മാരുണ്ടെങ്കിൽ ചെയ്യരുത് വെച്ചിട്ടാണ്.
പൊട്ടത്താരം ചെയ്യരുത്, പൊട്ടന്മാരായിട്ടില്ല. അപ്പൊ ഒരു ഇത് തോന്നിയതാണ്. പണ്ടൊക്കെ നമ്മൾ കുട്ടികളാകുമ്പോ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
മുള്ളിനെ മുള്ളേറ്റെടുക്കാ പറഞ്ഞവരെ.
അല്ലടാ, പണ്ട് നമ്മൾ കുട്ടിപ്രായത്തിലൊക്കെ നമ്മളെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടപ്പോ തുറപ്പിക്കും.
പണ്ട് എന്ന് പറഞ്ഞാൽ അധികമൊന്നും ആയിട്ടില്ലല്ലോ.
അതേമാതിരി തുറപ്പിച്ച് നോക്കുകയാണ് മക്കളെ. തുറപ്പിച്ചത് വല്ലാത്തൊരു തുറപ്പിക്കലായി.
തടിമ തട്ടി.
അതെ, അപ്പോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ വേറെ ഒന്നും പറയാനൊന്നും ഇല്ല. അപ്പൊ ഒന്നുകൂടി പറയാണ്ട് നമ്മളെ വീഡിയോ നിങ്ങൾ കാണുക, എല്ലാരും വീഡിയോ കാണുക, പ്രോത്സാഹിപ്പിക്കുക, നമ്മളെ കുഞ്ഞാപ്പൂനെ ഏറ്റെടുക്കുക. എല്ലാവരും വീഡിയോ കാണുമ്പോൾ നമ്മളെ വീഡിയോ കാണുക. നിങ്ങളെ കാണലാണ് ഞങ്ങളെ വിജയം. വിജയം വെച്ചിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമ്മൾക്കൊരു നേരം പോക്കാണ്.
എന്നാ കാര്യം വേണമായിരുന്നു.
കാര്യം വേണമെന്ന് ഇപ്പൊ വലിയ പൈസ ഒന്നും കിട്ടണില്ല. കാരണം വീഡിയോ ഇങ്ങനെ കാണും, ആൾക്കാരെ വിചാരം പൈസ ഇങ്ങനെ വാരി പൈസ കോരുക എന്നാണ്.
അതിന് ആൾക്കാരധികം അല്ല, വീട്
വാരി കോരുക പൈസ കോരുന്നൊന്നുമില്ല. നിങ്ങൾ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെ എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ
അല്ല, പിന്നെ ലൈക്ക് എത്ര ആളെ അടിക്കണ്ട നോക്കുക,
അതൊക്കെ ലൈക്കൊക്കെ അടിക്കുമ്പോ അടിക്കട്ടെ, അവർക്ക് അറിയാലോ ലൈക്ക് അടിക്കണമെന്നൊക്കെ. ലൈക്ക് അടിക്കുക.
കമന്റ് ചെയ്താൽ
അങ്ങനെ ചിലവരിത് കാണുന്നുണ്ട്. കാരണം ഞങ്ങളെ കുഞ്ഞാപ്പൂന്റെ കല്യാണം 81,000 ആൾക്കാർ കണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് ഇത് ലൈക്കിന്റെ അല്ല, സബ്സ്ക്രൈബ് അറിയില്ല.
ലൈക്ക് അടിക്കാൻ അറിയില്ല. ആ
അങ്ങനെ അവർ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവർ കാണും.
ആ
അപ്പോൾ അറിയാത്തവരൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കറുപ്പൊരു ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്തിയാൽ മതി, കറുപ്പാവും.
അമർത്തിയാ കറുപ്പാവും.
അപ്പൊ അതായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണെന്നായി.
പിന്നെ അവരിങ്ങനെ കജ്ജി ഉണ്ടല്ലോ, കൈ കുഞ്ഞാപ്പ് പറഞ്ഞ കജ്ജി എന്നറിയില്ല, ആ കയ്യും വന്നൊരു ലൈക്ക് കൊടുക്കുകയാണെങ്കിൽ ലൈക്ക് ആവും.
അപ്പൊ ആ ഫുള്ള് കാണും ചെയ്യണോ?
ഫുള്ള് കാണുക. പിന്നെ ഓരോ പറഞ്ഞ കാര്യമില്ല, നമ്മൾ പറയട്ടെ, ഓളെ പറഞ്ഞ കാര്യമില്ല.
അതെ, താല്പര്യം കണ്ടാ മതി.
ചില വീട് ബോറടിക്കണൊക്കെ ഉണ്ട്, അത് സത്യമാണ്.
ആ
കാരണം എന്നും ഇതിപ്പോ കഥ ഉണ്ടാക്കണ്ടേ. അപ്പൊ ഒരു കാര്യം കൂടി പറയണ്ട്, നമ്മളിതിപ്പോ ഒരാളെയും പറ്റിയിട്ട് പറയല്ല, ജീവിച്ചൊരു വെക്കണവരായിട്ടൊന്നും പറയല്ല. നമുക്കോരോ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ തിരക്കഥ മാറ്റിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ ആരും ഇത് ഒരു കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. അപ്പോ ചിലർ കേൾക്കും, ആ ഇന്ന പറ്റിയാളെ പറഞ്ഞത്, മറ്റാളെ പറ്റിയാണെന്ന് പറഞ്ഞത്. ഇപ്പൊ മാമന്റെ ഇപ്പൊ അത്യാവശ്യം ഓടിയത് മാമന്റെ ഗൾഫിൽ യാത്രനെ പറ്റിയിട്ട് പറഞ്ഞു. മാമൻ ഗൾഫിൽ നിന്ന് വന്നു അത്യാവശ്യം ആൾക്കാർ കണ്ട്. അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഒരു കഥ പോലെ ഉണ്ടാക്കിയതാണ്. അപ്പൊ എന്നോട് രണ്ടു മൂന്ന് ആൾക്കാർ അങ്ങനെ ഉണ്ടാക്കിയ അനുഭവം, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ ഫാമിലിയൊക്കെ എല്ലാവരും നല്ല പോലെ തന്നെയാണ്. അതൊക്കെ ഒരു കഥ മാത്രമാണ്. അതേമാതിരി എൻ്റെ അമ്മ, ചിലവർക്ക് എൻ്റെ അമ്മ അത്രയും ബിസ്ക്കറ്റിയും കൂരത്തിയാണ്, പച്ച പാവാണ് എൻ്റെ അമ്മ. ഉമ്മ ഒന്നിൽക്കില്ല, ഇമ്മ എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സാണ്. അത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. 10-80 വയസ്സിൻ്റെ അടുത്തായി. എൻ്റെ അമ്മക്ക് 75 വയസ്സിൻ്റെ ആണ്. അതിന് മുന്നേ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. പ്രഷറിൻ്റെ ഗുളിക മാത്രം കുടിക്കുന്നുള്ളൂ. ഇപ്പം അതിൻ്റെ ശേഷമാണ്, ഇപ്പോൾ പ്രഷറിന് അടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഗുളിക ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വേറൊരു അസുഖമില്ല. ഇനി അള്ളാഹു ഉമ്മാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എല്ലാവർക്കും, എല്ലാ മാതാപിതാക്കൾക്കും.
ആമീ എല്ലാവർക്കും.
അതന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ നാളെ കുഞ്ഞാപ്പൂനായിട്ടും ഉമ്മാനായിട്ടൊക്കെ വരാം കേട്ടാ. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.